വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US CPI result വന്നു, അറിയാലോ. US consumer price index data എന്ന് പറഞ്ഞ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം തന്നെ അല്ലെങ്കിൽ ആ ആഴ്ചയിൽ തന്നെ ഗോൾഡ് എന്താ ഒരു 90-95% ദിവസങ്ങളിലും അങ്ങനെ വരുമ്പോൾ എന്താ ഗോൾഡ് ഉയർന്നിട്ടേ ഉള്ളൂ. ഇന്നും അത് സംഭവിച്ചു. US consumer price data beat expectation എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ വേറൊരു കണക്ക് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. 15,000 എന്താ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസിൻ്റെ ഡ്രോപ്സ് വന്നതുപോലും ഗോൾഡ് ഇഗ്നോർ ചെയ്ത് US consumer price data വന്ന ഈ ദിവസത്തിൽ ഗോൾഡ് എന്താ കുതിച്ച് ഉയർന്നിരിക്കണം. ആറാഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട് after tamer US inflation data എന്ന് പറയേണ്ടിയിരിക്കുന്നു. ട്രംപ് 2 കൂടി വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിക്കാരനായ ട്രംപ് 2 ഗോൾഡ് എവിടെ എത്തിക്കും എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. സ്വർണ്ണവില അത്രയ്ക്ക് ഉയരത്തിലേക്ക് വരും. പിന്നെ US ഇലക്ഷൻ്റെ സമയത്ത് ഈ വലിയ രീതിയിലേക്ക് ഗോൾഡ് അങ്ങനെ ഉയരും. പിന്നെ എന്താ റഷ്യ ഉക്രൈൻ യുദ്ധം അതിതീവ്രമായ അവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് കൂടുതൽ ഹെൽപ്പ്, ബില്യൺ കണക്കിന് ഹെൽപ്പ് ഉക്രൈന് ആൾറെഡി കൊടുത്തിട്ടുണ്ട്, അതും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേറെയും പ്രഖ്യാപിച്ചു. 61-ഉം 61 40-ഉം 100 US dollar, 100 billion US ഡോളറിൻ്റെ ഹെൽപ്പായി പോക്കാം. പിന്നെ വേറെ F-16-ഉം മറ്റുള്ള സഹായങ്ങളും. വലിയ പ്രശ്നത്തിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ, ഹമാസ്, ഹിസ്ബുള്ള ആ ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ വേറെയും ഇപ്പോഴും സീസ് ഫെയറിലെത്താതെ നിൽക്കുന്നു. ഗോൾഡ് 2400 വീണ്ടും മറികടന്നിരിക്കുകയാണ്. അങ്ങനെ 2412 US dollar international മാർക്കറ്റിലും കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഉള്ള 6725 ഗ്രാമിന് പവന് 53,800. നാളെ ഒരു 640 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില കുതിച്ചു, അല്പം താഴ്ക്കുന്നു, പിന്നെയും എന്താ വലിയൊരു ഉയർച്ചയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് 640 രൂപ നാളെ കൂടിയേക്കാവുന്ന നില ഗൈസ്.